നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എന്നും ആന ഉണ്ടാവോ റോട്ടിലൊക്കെ?
ആ, ചിലപ്പോൾ അവിടെ പോകുമ്പോൾ കാണും.
ആണല്ലേ?
ആ.
റോഡ് സൈഡിലുണ്ടാവും.
എന്താ
സ്ഥിരം എങ്ങനെയാണോ ചേട്ടാ?
മിക്കവാറും ദിവസങ്ങളിൽ ഇന്ന് ഈ ഭാഗത്താണ്, മറ്റൊരു സമയത്ത് വേറൊരു ഭാഗത്ത്.
ആണല്ലേ? ആണല്ലേ?
ഇന്ന സമയമെന്ന് പറയാൻ പറ്റില്ല. വിളിച്ചാൽ വരും, വിളിച്ചാൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റൂട്ടിൽ നിൽക്കും. എന്നിട്ട് അവർ പറയും, എന്നാ കാട്ടിനുള്ളിൽ കയറാൻ പറ്റില്ല, കാപ്പിക്കുള്ളിൽ കയറാൻ പറ്റില്ല. അങ്ങനെ അവരവിടെ എവിടെയെങ്കിലും വഴിയിൽ നിൽക്കും.
ആ,
രണ്ട് പടക്കം പൊട്ടി അവർ അവരുടെ പാട്ടിന് നിൽക്കും.
10-2000 അടയ്ക്കാമരവും ഒരു 32 34 തെങ്ങും കളഞ്ഞു.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട് ചേരമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചേരമ്പാടി ഇവിടെ ഒരു കർഷകനെ കാട്ടാന കുത്തി കൊന്ന ആ ഒരു സ്ഥലമൊക്കെ നമ്മൾ പോയി കണ്ടിരുന്നു. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. അതിനുശേഷം ഇവിടെ കുംകിയാനകളെ ഇറക്കി കാട്ടാനയെ തുരത്തുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഏതായാലും ചേരമ്പാടി തന്നെയാണ് ഉള്ളത്. നമ്മളിന്ന് ഇവിടുത്തെ കുറച്ച് ആൾക്കാരെയൊക്കെ, അതായത് ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള കുറച്ച് ആൾക്കാരെ നമ്മൾ നേരിട്ട് കാണുകയാണ്. അപ്പോൾ അവരോട് നമ്മൾ നേരിട്ടൊന്ന് സംസാരിക്കണം. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളൊന്ന് നേരിട്ട് അറിയാനായിട്ടാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ആ ചേട്ടൻ്റെ, മരിച്ച ചേട്ടൻ്റെ വീടിൻ്റെ കുറച്ച് കൂടെ മുന്നോട്ട് വരുമ്പോൾ ഉള്ള ആ വീടിൻ്റെ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഉള്ള ഒരു പ്രദേശത്താണുള്ളത്. ഒരു വീട്ടുകാരുണ്ട്. അപ്പോൾ അവരുടെ പറമ്പിൽ സ്ഥിരം എന്ന് പറയുന്ന പോലെ ആന വരുന്നു. വീടിൻ്റെ മുറ്റത്തോടെയൊക്കെ ആന നടന്നു പോകുന്ന ഒരു സ്ഥിതി വിശേഷമൊക്കെ ഉണ്ട്. നമ്മളേതായാലും അങ്ങോട്ട് പോവുകയാണ്. അവരോട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇത് നമ്മൾ ആ റോട്ടിൽ നിന്ന് കുറച്ച് താഴേക്ക് വന്നപ്പോൾ കണ്ട ഒരു സ്ഥലമാണ്. ഇവിടെയൊക്കെ നമുക്ക് കാണാം ആന ചവിട്ടി ഇറങ്ങി വന്നേക്കുന്ന വഴി. ഇതാ ഇവിടെയൊക്കെ വീടുകളും, ഒത്തിരി വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. തേയിലത്തോട്ടമാണ്. കണ്ടോ, ഇത്തരത്തിലാണ് ഇവിടെ ആക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതാ ഈ ഒരു വഴിക്കാണ്, അതെ ഇതിലെയാണ് ആന കയറി പോയിരിക്കുന്നത്. അത്രത്തോളം സേഫ് അല്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതുപോലെ ആനകൾ ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിന് ചുറ്റും ഫെൻസിങ് ഇട്ടതിൻ്റെ ആ ഫെൻസിങ് ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ പോകുന്ന വഴി കൂടെ ഒക്കെ ആന ഇറങ്ങി കേട്ടോ. ഇല്ല ഇവിടെ പറഞ്ഞ കേട്ടോ, തെന്നി പോവില്ലേ ചിലപ്പോൾ, പറമ്പ് മൊത്തം നശിപ്പിച്ച് കളയുമല്ലേ.
അയ്യോ, നശിപ്പിക്കുകയാണ്. എത്ര തെങ്ങാണ് എൻ്റെ ഒരു 39 തെങ്ങായിരുന്നു.
ഇതുണ്ട് നമ്മളിപ്പോൾ ഈ ഇറങ്ങിപ്പോകുന്നത് ഒരു കർഷകൻ്റെ പറമ്പിലേക്കാണ്. ഇത് മൊത്തം കാപ്പിത്തോട്ടമാണ്. പക്ഷേ ഈ പറമ്പിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ സ്ഥിരം കയറി വരുവാണ് ചേട്ടാ.
സ്ഥിരമല്ലേ അത്, എത്ര വന്നെന്ന് പറയാൻ പറ്റില്ല.
കേട്ടോ, മൊത്തം നടക്കുന്ന വഴി പോലും കളഞ്ഞിരിക്കുക കേട്ടോ. ആ കോലത്തിനാക്കിയിട്ടുണ്ട്. നമുക്ക് നടന്നു പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറമ്പിൽ എന്തൊക്കെയാണ് മെയിനായിട്ട് കളയുന്നത്?
തെങ്ങ്, വാഴ ഒന്നുമില്ല, വാഴയൊക്കെ വെട്ടിക്കളഞ്ഞു.
വാഴയൊക്കെ കളഞ്ഞല്ലേ?
തെങ്ങ്, വാഴ, അടയ്ക്കാമരം ഇന്നതൊന്നുമില്ല. കാപ്പിയൊക്കെ എന്നാൽ കാപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടൊക്കെ ഓടിച്ചല്ലേ.
ഇതുണ്ടോ, ഇതിലിങ്ങനെ ചവിട്ടി കയറും കേട്ടോ. ഇതിങ്ങനെ സ്റ്റെപ്പാണ്, നമുക്ക് ഇതിങ്ങനെ കാണാം. ഇവരുടെ വീടിൻ്റെ അങ്ങോട്ടുള്ള സ്റ്റെപ്പാണ്, ഇവരുടെ പറമ്പാണ്. ഇവിടുത്തെ ഒരു സ്ഥിതി ഇതാണ്. ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. ഈ വഴി കൂടെ തന്നെയാണ് വരുന്നത്. ഞാൻ
ഇപ്പോൾ അത് ഇവിടെ
എല്ലായിടത്തും കാണാം കേട്ടോ. കാൽപ്പാട് ചവിട്ടിക്കയറി പോവാണ്. ഇപ്പം എങ്ങനെയാട്ടോ ഈ പറമ്പ് കിടക്കുന്നത്. നമ്മൾ വീട്ടിൽ വരെ വന്നപ്പോൾ താഴേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും പറമ്പ് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ആണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്. അല്ലെങ്കിൽ അത്ര സുഖമല്ല ഇതിലിറങ്ങി പോകുക. തെന്നുന്നുണ്ട് തന്നെ, ഒന്നാമത് നല്ല അട്ടയുണ്ട്. നമ്മളിതൊന്ന് സ്ഥലം നേരിട്ട് കാണാമെന്നുള്ളൊരു ധാരണയ്ക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പകല് കാണാം കേട്ടോ.
പകലില്ല, പകൽ തന്നെ കണ്ടിട്ടില്ല. പകൽ നിൽക്കാൻ സൗകര്യമില്ലല്ലോ.
ഞാനത്തെയോ കവുങ്ങല്ലേ ഇത് മറിച്ചിട്ടൊന്നും തിന്നില്ല അത്.
ഇതൊന്നും അവിടെ നിന്നിട്ടുണ്ട്.
അല്ലേ നമ്മളൊക്കെ ചവിട്ടി നടന്ന് തേയിലയൊക്കെ കളഞ്ഞാണോ?
ഇത് നമ്മൾ കവാത്ത് ചെയ്താ
ആണല്ലേ.
മിക്കത് അങ്ങോട്ട് മാറി കറക്റ്റ് കുറച്ചുകൂടെ കിട്ടും.
ഇത് കൂടുതൽ കാപ്പിയാ?
കാപ്പിയുണ്ട്, തേയിലയുണ്ട്. അതാ കുരിശില്ല അവിടെ, അപ്പുറത്തെ കുരിശുണ്ട്.
ആ,
അതിൻ്റെ മേലെ കാണുന്ന അവിടെ ഇങ്ങനെ വരും. ഈ ഒരു 10-15 ഏക്കറോളം.
നടന്നു പോകുന്ന വഴിക്ക് കാപ്പിയൊക്കെ ഒടിച്ച് കളയുന്നുണ്ടല്ലേ?
പിന്നെ അത് തടസ്സമാണെങ്കിൽ ഇതുണ്ടോ?
കാപ്പിയൊക്കെ ഒടിച്ച് വെച്ചേക്കുന്നുണ്ടോ? അത് കാപ്പി തൈയാണ്.
എന്താ
സ്ഥിരം എങ്ങനെയാണോ ചേട്ടാ?
മിക്കവാറും ദിവസങ്ങളിൽ ഇന്ന് ഈ ഭാഗത്താണ്, മറ്റൊരു സമയത്ത് വേറൊരു ഭാഗത്ത്.
ആണല്ലേ, ആണല്ലേ.
ഇന്ന സമയമെന്ന് പറയാൻ പറ്റില്ല.
വലിയ ബുദ്ധിമുട്ടാല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ജീവിതം.
സമാധാനത്തോടെ കിടക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണുള്ളത്. ഏത് സമയത്തും സംഭവിക്കുക.
കഴിഞ്ഞ ദിവസം മറ്റേ ചേട്ടനെ കൊന്നത് ഈ ഒരു സ്ഥലത്തിന് കുറച്ചപ്പുറത്തല്ലേ?
മൂപ്പര സ്ഥലമാണ് ഇതിൻ്റെ അപ്പുറമുള്ള മൂപ്പര ചേട്ടൻ സ്ഥലമാണ്.
കുറച്ചപ്പുറത്തല്ലേ?
ഈ ആ ബൗണ്ടറി അതാ കാപ്പിയാണല്ലേ, അത് മൂപ്പര സ്ഥലമാണ്.
ആ, കഴിഞ്ഞ ദിവസം ആ ചേട്ടനെ കൊന്ന അതേ ആ സ്ഥലത്തുനിന്ന് ഒരിച്ചിരി മാറിയിട്ടുള്ളൊരു സ്ഥലമാട്ടോ ഇത്. അപ്പോൾ ഇതേപോലെയാണ് ആ പറമ്പിൽ കൂടെ ആയിരിക്കുമല്ലേ ഇറങ്ങി ഇങ്ങോട്ട് കയറി വരുന്നത് ആണല്ലേ?
അത് ഇതിൽ വരും.
ഇതൊക്കെ ഇന്നത്തെയാ മിനിങ്ങാന്തെയാ?
ഇങ്ങനത്തെ
മിനിങ്ങാന്തല്ലേ? ഇതുണ്ടോ കാൽപ്പാട് കണ്ടോ? ഇവിടെ ഒന്നും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു കുംകീനെ കൊണ്ടുവന്ന് ഒന്ന് ആട്ടി വിടുകയെങ്കിലും ചെയ്യുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇവരുടെ ജീവിതം എന്നൊക്കെ പറയുന്നത്.
ഇതൊക്കെ ആദ്യം തട്ടിയിട്ടത് വെട്ടിയിട്ടേക്കണം ഈ സാധനം. ആദ്യം തട്ടിയിട്ടതേ
ഞാൻ ഇതിലെയാ കയറി വരുന്നത്, ഇതിലെയാ.
അത് അന്ന് വന്നത്
എന്നിട്ട് ഇങ്ങോട്ട് ക്രോസ്.
അതിലിങ്ങനെ ഇറങ്ങി, അതിലിങ്ങനെ ഇറങ്ങിയിട്ട് ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്നിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഈ തേയിലിങ്ങനെ വെട്ടിയത് കാരണം കറക്റ്റ് കിട്ടൂല, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് വരുന്നതെന്ന് നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല. അതിലൊരു റൂട്ടുണ്ട്, ഇതിലിങ്ങനെ വരും.
ചേട്ടൻ ഇവിടെ എന്തേരം സ്ഥലമുണ്ട്?
ഇവിടെ ഒരു 10-12 ഏക്കറുണ്ട്. എൻ്റെ തന്നെയല്ല കേട്ടോ, ചേട്ടൻ, എൻ്റെ ചേട്ടനും കൂടെ കൂടിയിട്ട്.
മൊത്തം സാധനങ്ങളും കളയുമോ അല്ലേ?
അതെ അതെ,
കണ്ടോ, അവിടെ നോക്കിയാലും എല്ലായിടത്തും നോക്കിയാലും ദേ അങ്ങ് ദൂരെയൊക്കെ തെങ്ങും മറ്റു സാധനങ്ങളൊക്കെ കവുങ്ങൊക്കെ തീരുമായിരിക്കുമല്ലോ അധികം താമസിക്കാതെ
ഇത് ചേട്ടൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടും. എന്തോ ഇതേമാതിരി അടഞ്ഞ് തെങ്ങ് നിന്ന്, അല്ല അടയ്ക്കാതെ നിന്നാണ് ഈ സൈഡിൽ കൂടെ ഒക്കെ തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങൊക്കെ കളഞ്ഞു അത് തീർത്തു.
ആണല്ലേ? മൊത്തം തീർന്നല്ലേ?
അവിടെ ഒരു പുള്ളീൻ്റെ ഒരു 100-250 കവുങ്ങിൻ്റെ മേലെ കളഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട് കേട്ടോ.
വീടിൻ്റെ മുറ്റത്തൊക്കെ വരും അല്ലേ?
അതിൽ വന്ന് നമ്മൾ വീട് വിട്ട് കാണില്ല.
അതെ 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 അതെ. പാൽപ്പാട് നമ്മൾ അതിൽ ഇറങ്ങി വന്ന് വീടിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന് ഇതുപോലെ ഭീകര കാഴ്ചകൾ തന്നെയാണ് കേട്ടോ അങ്ങോട്ടും കാണാനുള്ളത്. നമ്മൾ ഏതായാലും ഒത്തിരി അങ്ങോട്ട് പോകുന്നില്ല, കാരണം പറമ്പ് ഒത്തിരി ഉള്ളതുകൊണ്ട് നമുക്ക് ഏകദേശം അറിയാമല്ലോ ആന കയറി എന്തൊക്കെ ചെയ്യും എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. സ്ഥിരം ആന ഇവിടെ തമ്പടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവരുടെ കാര്യമൊക്കെ.
അല്ല, ഒരു 5 വർഷം മുമ്പ് ഒരു 10-20 തെങ്ങ് ഒറ്റ ദിവസം കൊണ്ട് കളഞ്ഞു ആന.
ആ
ഒരു കൂട്ടമായിട്ട് വന്നിട്ട്
20 തെങ്ങല്ലേ? അതിനൊക്കെ ചേട്ടൻ എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടിയോ?
ഒന്നും കിട്ടിയിട്ടില്ല, ഒരു സാധനം കിട്ടിയിട്ടില്ല.
ഫോറസ്റ്റുകാർ വരുമോ അങ്ങോട്ട്?
അന്ന് ഫസ്റ്റിലായതുകൊണ്ട് അവർ ആദ്യമൊക്കെ കുറച്ച് ആ മൂന്നൊക്കെ പറഞ്ഞു പോയി എന്ന് മാത്രം, ഒന്നും ചെയ്തിട്ടില്ല.
ആണല്ലേ? ഇപ്പോഴും ആന ഇങ്ങനെ ഇറങ്ങുമ്പോൾ വിളിച്ചാൽ ഫോറസ്റ്റുകാർ വരുമോ?
വിളിച്ചാൽ വരും, വിളിച്ചാൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ റൂട്ടിൽ നിൽക്കും. എന്നിട്ട് അവർ പറയും എന്നാ കാട്ടിനുള്ളിൽ കയറാൻ പറ്റില്ല, കാപ്പിക്കുള്ളിൽ കയറാൻ പറ്റില്ല. അങ്ങനെ അവരവിടെ എവിടെയെങ്കിലും വഴിയിൽ നിൽക്കും, രണ്ട് പടക്കം പൊട്ടി അവർ അവരുടെ പാട്ടിന് പോകും.
ആ,
ഇതാണ് സ്ഥിതി.
റോട്ടിൽ നിന്ന് പടക്കം പൊട്ടിച്ചിട്ട് പോരും അല്ലേ?
അവർ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്ത് വരും, വീടിൻ്റെ അടുത്ത് തോട്ടത്തിലേക്ക് കടക്കില്ല അവർ.
ആണല്ലേ? വളരെ ഭീകരമായൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചേരമ്പാടിയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം ആന ഒരു ചേട്ടനെ കൊന്ന വീഡിയോയൊക്കെ നമ്മൾ ഒരു എപ്പിസോഡ് നമ്മൾ കാണിച്ചതാണ്. വീടിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ആന ആ ചേട്ടനെ നമ്മൾ അന്ന് കൊന്നിരുന്നു. ആ ചേട്ടൻ്റെ പേര് കുഞ്ഞുമൊയ്തീൻ എന്നായിരുന്നു. ആ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയുള്ള പറമ്പാണിതൊക്കെ. ഇവരൊക്കെ ഇതിൻ്റെ എന്താ പറയുക, ആ ഭീകരത എന്നും അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ മാനൊക്കെ വരുന്നുണ്ട്.
എല്ലാം
മാനുണ്ടല്ലോ, പന്നി ഉണ്ടാവും അല്ലേ?
മാനുണ്ട്, പന്നി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ പുലിയുണ്ട്.
മാനും പന്നിയൊക്കെ ഉണ്ട് കേട്ടോ.
പുലി വന്നിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ചേട്ടൻ്റെ ഒരാടിനെ കൊന്നു
എന്ന്
ഒരാഴ്ച മുമ്പ്.
പുലി ആടിനെ കൊന്നു. പുലി ആടും ഒക്കെ ഉണ്ട്. പുലി ആനയും എല്ലാം ഉണ്ട്. പുലി വന്ന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലെ ഒരു ചേട്ടൻ്റെ ആടിനെ കൊന്നെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഇവിടെ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ നടന്നു പോകുന്ന വഴിയേക്കൂടെ തന്നെ ആന കയറിപ്പോയതാട്ടോ. ഇതുണ്ടോ കാൽപ്പാട് നമുക്ക് കാണാം. അതേപോലെ ഈ വൈകിട്ടൊരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറമ്പ് മൊത്തം ആനയാണെന്ന് പറഞ്ഞു. ഈ പറമ്പ് മാത്രമല്ല, എല്ലാ പറമ്പുകളിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇതുണ്ടോ ഇതൊക്കെ ആന ഇങ്ങനെ ഇവരുടെ വീടിൻ്റെ മുമ്പത്തോടെയാണ് ആന കയറി പോകുന്നത്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അന്നമ്മ.
ചേട്ടൻ്റെ വൈഫല്ലേ?
വൈഫ്.
ഇവിടെ സ്ഥിരം എങ്ങനെയാണോ ചേച്ചി? സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണോ?
സ്ഥിരമായിട്ട് ആന വരാറുണ്ട്.
ആണല്ലേ?
ആ, സ്ഥിരമായിട്ട് ആന വരാറുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയാൽ അവർ പറയും ഉള്ളി കയറമ്മ ഉള്ളി കയറമ്മ എന്ന്.
ആര് പറയും?
ഫോറസ്റ്റുകാർ വന്നാൽ, ആ ഫോറസ്റ്റുകാർ വന്നാൽ പറയും അമ്മ ഉള്ളി പോ, അമ്മ ഉള്ളി പോന്ന് പറയും.
ഫോറസ്റ്റുകാർ. ആ,
നമ്മൾ ഉള്ളിൽ എങ്ങനെയാ മോനെ പോയിരിക്കുക? ഈ മുറ്റത്തെ കൂടി ഇങ്ങനെ വരുമ്പോൾ
ഈ മുറ്റത്തോടെ ഇതിലേക്കാണ് ഇങ്ങനെ പോകുന്നത്?
ഏതാ ഇവിടുന്നും വരും.
ഇതിലേം കയറുമോ? ഇങ്ങനെ കയറും.
ആ, ഇങ്ങനെയും വരും. ഇങ്ങനെ വന്നാൽ ആ തെങ്ങിൻ്റെ കൈയെല്ലാം പൊളിച്ചിട്ടിട്ടുണ്ട്.
ആ, കളയൂല്ലേ?
ആ, അപ്പം നമ്മളകത്തിരുന്നേച്ച് ചോദിച്ചു എന്ന് പറയും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ ചേട്ടനെ ആന തട്ടിയത് ഇതിൻ്റെ തൊട്ടടുത്തല്ലേ?
ആ, നമ്മുടെ പറമ്പിൻ്റെ തൊട്ട അതിർത്തി കുഞ്ഞു വൈദ്യന
ആ ഭാഗത്തു നിന്നായിരിക്കുമല്ലേ ആന ഇങ്ങോട്ട് വരുന്നത്?
ആ ഭാഗത്തുനിന്ന് വരും. എല്ലാം മൂന്ന് ഭാഗത്തുനിന്ന് വരും.
വരുന്നുണ്ടല്ലേ?
ഇത് ഈ റൂട്ടിൻ്റെ ഈ ഭാഗത്തുനിന്നും വരും.
ആണല്ലേ? ഇവിടെ ഒത്തിരി വീടുകളുള്ള സ്ഥലമല്ലേ?
ആ, നമ്മെ ആ അവിടെ ഒത്തിരി വീടുകളുള്ളവരാണ്. പിന്നെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് 2000 അടയ്ക്കാൻ വരും. ഒരു 32 34 തെങ്ങും കളഞ്ഞു. പക്ഷേ അവർ ആ 2000 അടയ്ക്കാൻ വരെ ഒരു 6 മാസം കൊണ്ട്.
2000 അടയ്ക്കാൻ വരുമോ? എത്ര നാളുകൊണ്ട്? ഓ,
6 മാസമല്ല അല്ലേ?
ഒരു 8-9
ആയിട്ട് 8-9 കൊല്ലം കൊണ്ട്
ആണല്ലേ? 8-9 കൊല്ലം ഉണ്ടല്ലേ? എന്നിട്ട് ഇതുവരെ ഒരു നഷ്ടപരിഹാരം കിട്ടിയില്ല.
ഒരു ഇതുമില്ല,
ഒരു ഉറുപ്പ് പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
തന്നിട്ടുമില്ല.
ഇതുണ്ടോ നമ്മളിപ്പം കണ്ട ആ വീട്, ഇതാ ഈ കാണുന്ന വീടാണ്.
നീ വന്നാലും മതി.
ഇതുണ്ടോ, ഇതിലൊക്കെ വീടുകളുള്ള സ്ഥലം കേട്ടോ.
ആ പുതിയ പിടിച്ചതിനെ കുറിച്ച്
എല്ലായിടത്തും ഇത് തന്നെയാണ്. ഇവിടെ തേയിലയും കാപ്പിയും എല്ലായിടത്തും കർഷകരായിട്ടുള്ള ആൾക്കാരാണ്.
ചേച്ചി പറഞ്ഞാൽ മതി, എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ചാനൽ ഇടാൻ വേണ്ടിയിട്ടാണ്.
വളരെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ചേച്ചിയുടെ പേരെങ്ങനെയാ?
ചിന്നമ്മ.
ചേച്ചിയുടെ തന്നെ ആടിനെയാണോ പുലി പിടിച്ചത്?
ആ അതെ.
എന്നാ സംഭവം ഉണ്ടായേ?
എത്രാം തീയതി വെച്ചാൽ ഡേറ്റ് കൃത്യമായിട്ട് ഒരാഴ്ചയൊന്നുമല്ല, ഒരു മാസം ആകാനായി.
ഒരാഴ്ചയാക്കിയായോ? മാസമായി. അപ്പം ഇങ്ങനെ ഇവിടെ പുലി സ്ഥിരം വരുന്നുണ്ടല്ലേ?
അത് പറഞ്ഞ് അവർ വന്ന് നോക്കിപ്പോയതല്ലേ.
ആന അപ്പം എങ്ങനെ അതിലേ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുമോ?
ആന അതിലേ ഇറങ്ങും, അതിലേ ആ ഭാഗത്തോടെ.
ആ വഴിക്കൂടെയാ? എല്ലാ ദിവസവും കാണുന്നുണ്ടല്ലേ? ഇല്ല, വൈകിട്ടൊക്കെ ഇങ്ങോട്ട് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടല്ലേ?
പോകാനിപ്പോൾ ചേരമ്പാടിക്കൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ നടന്നു പോക്കൊന്നും നടക്കുകയില്ല, പേടിച്ചിട്ട് പോകാൻ പറ്റുകയില്ലല്ലോ.
അതെ അതെ അതെ. ഈ ചേച്ചിയുടെ ഒരു ആടിനെ ആണ് കുറച്ച് നാൾ മുന്നേ പുലി പിടിച്ചത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാത്തരം വന്യജീവികളും ഈ പ്രദേശത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നാണ് നമുക്കിതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത്. നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എന്നും ആന ഉണ്ടാവുമോ റോട്ടിലൊക്കെ?
ആ, ചിലപ്പോ അവിടെ പോകുമ്പോ കാണും.
ആണല്ലേ?
ആ.
റോഡ് സൈഡിലുണ്ടാവും. രാവിലെ എത്ര മണിയോളം നിങ്ങൾ സ്കൂളിൽ പോകുന്നത്?
രാവിലെ ബസ് വരണ 7 മണിക്ക്.
7 മണിക്കാ? എല്ലാവർക്കും 7 മണിക്കാ? അപ്പം നിങ്ങൾ 7 മണി 7:30 ആ സമയത്തൊക്കെ ആന ഉണ്ടല്ലേ? അന്നേരം നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ തടസ്സം ഉണ്ടായിട്ടുണ്ടോ?
പക്ഷെ ആന അവിടെ ഉണ്ട്.
ആണല്ലേ?
ആ.
എന്നും കാണാം അല്ലേ?
ആ.
അതുകൊണ്ടാണ് നിങ്ങൾ നടന്നു പോകാത്തത്. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്ന പിള്ളേരാട്ടോ. അപ്പോൾ അവർ ദിവസവും എന്ന് പറയുന്ന പോലെ ആനേനെ കാണുന്നുണ്ട്. ഈ പോകുന്ന വഴിക്കൂടെയൊക്കെ ആന ദിവസം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇവരുടെ മാതാപിതാക്കളൊക്കെ സ്കൂളിൽ പോകാനായിട്ട് വണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ പറയാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇവിടുത്തെ സ്ഥിതി നമുക്ക് ഏകദേശം മനസ്സിലാവും. ഇതിലേത് നമ്മൾ ഇച്ചിരി ഒരു ശകലം ദൂരം നടന്നാൽ പോലും നമുക്ക് അവിടെയൊക്കെ ആന നടന്നിറങ്ങുന്ന അല്ലെങ്കിൽ ആന നടന്നു വരുന്ന വഴിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതുപോലെ ഈ പ്രദേശം വളരെയധികം ആനശല്യം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്.